അല്ല നാലുമണിക്ക് വന്നപ്പോ നമ്മളൊരു പ്രതീക്ഷയോടുള്ള ഒരു സിനിമക്ക് പറഞ്ഞു അതൊരു ഗോട്ട് സിനിമയുടെ ആ ജോണറിൽ പെട്ട സിനിമ അല്ലേ ഇതിലെ നിങ്ങൾ പറഞ്ഞു കണ്ടിട്ട് മാത്രമുള്ളൂ സത്യസന്ധമായി തന്നെ ഞാൻ പറഞ്ഞു സത്യസന്ധമായി തന്നെ ഞാൻ പറയാം കാരണം ബോട്ട് പോലെ ഒരു ജോണറിൽ പറ്റുന്ന സിനിമയല്ലേ ഇതൊരു ബാഹുബലി പോലുള്ള ഒരു ഭയങ്കര ഇമ്പാക്റ്റ് അത്രയും വലിയ ഇമ്പാക്റ്റ് കൊടുത്ത് വന്ന ഒരു സിനിമയാണ് അതിന് വലിയൊരു ഫ്രെയിം സെറ്റ് ചെയ്തു ആദ്യം ശിവസാർ ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് ഏഴ് ക്രൗഡിനെ വെച്ചിട്ട് ഈ സിനിമ എങ്ങനെ വെച്ചിരിക്കും സൂര്യ തൂറി അഭിനയിക്കുകയാണ് കാരണം തൂറി മെഴുകാണ് കാരണം ബാക്കിയുള്ള കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാ പൊട്ടന്മാരും ബാക്കിയുള്ള കൂട്ടത്തിലുള്ള എല്ലാ പൊട്ടന്മാരും കാരണം ഒരു ബോ വീഡിയോന്ന് പറഞ്ഞുകൊണ്ട് വന്ന് അയക്കാണെന്നുണ്ടെങ്കിൽ അയാൾ കാണിക്കുന്നത് എന്താണെന്ന് പോകാൻ അയക്കു തന്നെ മനസ്സിലാവില്ല അതുപോലെ താപര്യം അത് കഴിഞ്ഞ് ലാസ്റ്റ് വന്നത് കാർത്തിയുടെ ഒരു സാധനം കൊണ്ട് നിർത്തിയിട്ടുണ്ട് സെക്കൻഡ് പാർട്ട് ദൈവത്തിനാണ് ഞാൻ പറയുന്നത് ഈ പടത്തിന് നഷ്ടം വന്നാൽ സെക്കൻഡ് പാർട്ടെങ്കിലും ഒന്നും ഇഷ്ടമായിട്ട് ആ കാശ് പ്രൊഡ്യൂസർ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാണ് കാരണം അദ്ദേഹത്തിനോട് ഞാൻ മാപ്പ് പറയുകയാണ് ഞാൻ ഒരിക്കലും ഒരു സിനിമയ്ക്ക് മോശം അഭിപ്രായം പറഞ്ഞു എനിക്ക് അങ്ങനെ പറയുന്ന ഇഷ്ടമല്ലാത്ത ആളാണ് പക്ഷേ ഇത് സഖിയായിട്ട് പറയുന്നത് കാരണം ഞാൻ ഒന്ന് ആരാധകരെ കൂടിയിരുന്ന സിനിമ കണ്ട ആളാണ് നോക്കിയപ്പോൾ ആരാധകർ കുറേപ്പം എഴുന്നേറ്റ് വരും കുറച്ചാ നോക്കി ഫോണിൽ നോക്കിട്ടിരിക്കും കുറച്ച് പേര് അവിടെ നിന്ന് കട്ട തെറി ഉറങ്ങും എന്നിട്ട് ആരാധകർക്ക് മിണ്ടുള്ള ഞാൻ പതി എന്നിട്ട് എന്നെ അനുഭവിക്കുന്നു എത്ര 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 എത്രമാർന്ന് ഉറങ്ങുമായിരുന്നു സത്യം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് മോശമാണ് ഈ സിനിമ ഞാൻ പറഞ്ഞത് കൊണ്ട് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വനിതാ വനിതാ തിയേറ്ററിലൊന്നല്ല ഇനി എൻ്റെ വാ തുറന്ന് ഞാൻ ഒരു റിവ്യൂ പറയില്ലാണെന്നാണല്ലോ ആരെ ആ പുള്ളി എന്താ മണ്ടത്തരം പറഞ്ഞു എന്ന് പറഞ്ഞോണ്ട് ഇതെല്ലാം അംഗീകരിക്കാൻ പറ്റുമോ കാരണം ആ പുള്ളിക്ക് പറഞ്ഞത് വേറെ ആ പുള്ളിയുടെ ഒരു അവസ്ഥ കൊണ്ട് പറഞ്ഞതായിരിക്കും പറഞ്ഞത് ഞാൻ എനിക്ക് എനിക്കേണ്ട പക്ഷേ ഞാൻ പറഞ്ഞതുകൊണ്ടാണ് മോശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും അത് ഉറപ്പാണ് പക്ഷെ പക്ഷെ ഒറ്റ യൂട്യൂബർമാർ പോലും ഇതിന് നല്ലൊരു കമൻസ് പറയുന്നത് കാരണം ഈ പറഞ്ഞ അശ്വന്ത് കോക്കൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ നോക്കിക്കോ കുറച്ച് കഴിയുമ്പോൾ റിവ്യൂ വരുമ്പോൾ കണ്ടോ അശ്വന്ത് കോക്കൊക്കെ നാശിപ്പിച്ചാളീ സിനിമ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാരൊന്ന് സിനിമ കണ്ടു വിജയിപ്പിക്കുന്ന കാര്യം ആശുപത്രി പോകന്റെ കൈ കിട്ടുന്നതിന് മുമ്പ് ഈ സിനിമ കുറച്ചെങ്കിലും കാശ് കിട്ടുമെങ്കിൽ അല്ലെങ്കിൽ നശിപ്പിക്കും ഈ സിനിമിക്കാനൊന്നുമില്ലല്ലോ ഇനിയിപ്പോ തന്നെ കണ്ടിട്ടുണ്ടാവും കണ്ടിട്ടുണ്ടോ കണ്ടിട്ട് കാണും വെടിയൊക്കെ ഇപ്പൊ നശിപ്പിക്കാം അത് മാത്രല്ല ഇതിന്റെ മേക്കപ്പ് ആർട്ട് വർക്ക് കരിങ്കല്ലി ചവിട്ടുമ്പോൾ കരിങ്കല്ലിരുന്ന് അത് മാത്രം മേക്കപ്പ് കുറച്ച് കഴിയുമ്പോൾ ആണ് ഇവിടെ നിന്നൊക്കെ പോകും പിന്നെ ഇവിടെ നോക്കുമ്പോൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് അകത്തേക്ക് വൈറ്റ് കളറും ഇവിടെ നിങ്ങൾ സിനിമ കണ്ടു നിങ്ങൾ നിങ്ങൾ ചാനലുകാരെ കണ്ടില്ല നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സത്യസന്ധമായി എന്റെ പോലൊരു അഭിപ്രായം പറയാൻ പറ്റും പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ നിങ്ങൾ ആരും പറയില്ല കാരണം നിങ്ങൾ റീഡി ക്രീഡി തന്നെ അല്ല പിന്നെ റൂഡിയാണെങ്കിൽ നല്ല പക്ഷേ സത്യസന്ധമായി ഞാൻ ഒരിക്കലും ഒരു സിനിമ ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്ന ആളാണ് പക്ഷേ ഇങ്ങനെ വന്നിട്ട് നമ്മൾ സിനിമ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ശിവാസ ആർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ് വിശ്വാസമൊക്കെ നമ്മൾ കണ്ടതല്ലേ അത്രയും നല്ല സിനിമകൾ ചെയ്ത ആളാണ് ഈ വന്ന് ഈ കഥയും അത് മാത്രമല്ല മറ്റേ സന്തോഷം കൊണ്ടിരുന്നാണെങ്കിൽ കഥ തിരക്കഥ സംഭാഷണം സംവിധാനം മൊത്തം പുള്ളിയും ഏറ്റെടുത്തിട്ട് ഈ പടം വന്ന് ചെയ്തു അവരുകൂടി ആ പുള്ളിയുടെ നിലവാരം പോയി പിന്നെ സൂര്യ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡയറക്ടറിന് കിട്ടുക തന്നെ ഭയങ്കര ഭാഗ്യമുണ്ട് ലോറിയ ഹലോ ലോട്ടറിയാണ് സൂര്യയുടെ ഒരു ഡേറ്റ് കിട്ടുന്നത് അപ്പോൾ ആ പുള്ളെ കൊണ്ട് മാക്സിമം നമ്മൾ നല്ലൊരു സിനിമ ചെയ്യണ്ടേ ചെയ്യണോ വേണ്ടേ നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറഞ്ഞാൽ മതി സൂര്യ എനിക്കിഷ്ടമാണ് വിജയ് ഇഷ്ടമാണ് രജീകാന്തിന് ഇഷ്ടമാണ് കമലഹാസിനെ ഇഷ്ടമാണ് മമ്മൂട്ടി ഇഷ്ടമാണ് മോഹൻലാലിനെ ഇഷ്ടം എല്ലാവരും ഇഷ്ടമാണ് പക്ഷെ മോശം സിനിമ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഇവർ ഇത്രയും വലിയ സിനിമ ചെയ്തതുകൊണ്ടാണ് സൂര്യയുടെ ഏത് പടമാണ് മോശമായിട്ടുള്ളത് നിങ്ങളെന്നാലോചിക്കാം കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ അല്ലേ പക്ഷേ ഇത് നിങ്ങളൊന്ന് കണ്ടുപോയി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പക്ഷെ നിങ്ങൾ ആരും പറയില്ല ഇവിടെ ഏതെങ്കിലും ഒരു ആരാധകൻ വന്നിട്ട് ഞാൻ പറഞ്ഞാലും ഒരു അക്ഷരം മിണ്ടി വരുന്നോ ചോദിച്ചോ ബോർലാൻ്റെ മമ്മൂട്ടിയുടെ ഏതെങ്കിലും ഒരു ആരാധകരിപ്പം എന്നെ തല്ലോ പക്ഷെ അവരാരും മിണ്ടില്ല സുഹൃത്തു കാരണം അവർ സഖ്യമിട്ടുണ്ട് ഞാൻ തൊട്ടടുത്ത് കൈക്കൊണ്ടിരിക്കുകയാണ് തെറിയെന്നു പറയുന്നത് അതുമാത്രമല്ല സൂര്യ വന്നൊരു മാസ സീനങ്ങോട്ട് കാണിക്കും ഒരു അക്ഷരം മിണ്ടുന്നില്ല തിയേറ്ററിനകത്ത് ആ ഫാൻസുകാരനെങ്ങിയിട്ട് അവർ അത് വഴി ഇറങ്ങി കുറച്ച് അപ്പുറത്തോടെ വന്നൊരു ഇങ്ങനെ പോകുന്നു ഒരാളെങ്കിലും നല്ല റിവ്യൂ വന്നു ഞാൻ ഇപ്പോൾ ഈ പുള്ളി ഞാൻ ആറ് ഏട്ടർ പോലുള്ള ഒരു അഞ്ചോ ആറോ റിവ്യൂ അല്ലേ ഇവിടെ വന്നിട്ടുള്ളൂ ബാക്കി ആരെങ്കിലും തീയേറ്ററിവ്യൂ അപ്പോൾ സെക്കൻഡ് പാട്ടിൽ പ്രതീക്ഷ കൊടുക്കാം സെക്കൻഡ് പാർട്ട് വിജയിക്കണെന്ന് ഞാൻ പറഞ്ഞു കാരണം സെക്കൻഡ് പാട്ട് കുറച്ചും കൂടെ ഈ പുള്ളിയുടെ മാറ്റി കഥയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ആർക്കെങ്കിലും കഥ കൊടുക്കത്തി സെക്കൻഡ് പാട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് ഈ കഥ കൊണ്ട് ഓടില്ല സുഹൃത്തായിട്ട് കാരണം ഇത് യാതൊരു ലോജിക്കും ഇല്ലാന്നെയും എന്ത് ചെയ്യാൻ കൊറേ മുതല വരുന്നു കൊറേ മുതലേ കുത്തി മോളി നിർത്തുന്നുണ്ട് ആനയുണ്ട് ഓരോ ലോജിക്കും ആറാട്ടനൊക്കെ എനിക്ക് ഏറ്റവും വലിയ അതിശയം തോന്നുന്നു ഞാൻ രണ്ടു ഭാഗം ആറാട്ടൻ്റെ കൂടെ പറഞ്ഞ കേട്ടു പുള്ളികളെ ലോജിക്ക് പരിപാടി ഈ പടത്തിൽ പറഞ്ഞ കേട്ടു നല്ല അഭിപ്രായമാണ് അവിടെയെങ്കിലും കാച്ചം പിടിക്കുന്നത് ആ നല്ല അവിടെ കാച്ചണ്ട് ആ പുള്ളി എന്തിനാണ് ഇപ്പം ആ പുള്ളി സത്യസന്ധമായ റിവ്യൂ പറഞ്ഞ ഒരാളായിരുന്നു ആ ആരാട്ടൻ്റെ നല്ല റിവ്യൂറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട റിവ്യൂ കാരണം നെഗറ്റീവും പോസിറ്റീവും പറയുന്നതാണ് ഇപ്പോൾ ഒരു മൂന്നാല് സിനിമ കൊണ്ട് പുള്ളി പോസിറ്റീവ് തന്നെ അടിച്ചു കൊണ്ടിരിക്കുന്നത് അത് പുള്ളിയുടെ നിലവാരം പോകും കാരണം ഈ സിനിമയ്ക്ക് പുള്ളി പോസിറ്റീവാണ് പറഞ്ഞായിരുന്നു അത് വളരെ മോശമായിരിക്കും കാരണം ഇതിന് എല്ലാ ോജിക്കും പുള്ളിക്ക് ഒത്തിട്ടുണ്ട് അതൊക്കെയും പറഞ്ഞു ചെണ്ടുപേരുന്ന് എന്റെ സ്ത്രീകർ വിടാ എവിടെ വീട്